Hello, welcome to our channel. ഇന്ന് നമ്മൾ മലയാളികളുടെ ഒരു ഇഷ്ട വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. സദ്യയിലാണെങ്കിലും അല്ലാതെയും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതന്നെ നമ്മുടെ സ്വന്തം Kootucurry. Kootucurry എന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ Kootucurry ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. കൂട്ടുകറിയിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഐറ്റം കടലയാണല്ലേ. അപ്പോൾ ഇവിടെ കടല ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. കടല കുറച്ചധികം തന്നെയുണ്ട്, കാരണം കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കടല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പച്ചക്കായാണ്. കൂടാതെ നമുക്ക് ചേന കൂടി ആവശ്യമുണ്ട്. ചേനയുടേതാ കുറച്ച് വലിയ രണ്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കൂടെ അല്പം വെള്ളവും ചേർത്ത് നമുക്കിത് അടച്ചു വെക്കാം. കുക്കറിലത് വിസിലൊക്കെ ഒന്ന് വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കതിൻ്റെ ചേർക്കാനുള്ള തേങ്ങ അരവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ തേങ്ങയിൽ നമ്മൾ സാധാരണ കറികൾക്കൊക്കെ അരക്കുന്നത് പോലെ തന്നെ കുറച്ച് ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. മാത്രമല്ല ഈ അരവ് നന്നായിട്ട് മുതിയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കണമെന്നില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് അത് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പൊതിർത്ത് വെച്ച കടലയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് രണ്ടും കൂടി ഒന്നും കൂടി വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിന് വേണ്ടുന്ന വറവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ നമ്മൾ രണ്ട് സെറ്റായിട്ടാണ് ഇടുന്നത്. ഒന്ന് നമ്മളിങ്ങനെ ഇപ്പോൾ ഇട്ടതുപോലെ തന്നെ അരച്ചിട്ടു. ഇനിയുള്ളത് നമ്മൾ വറുത്തിടുകയാണ് ചെയ്യുന്നത് തേങ്ങ. അപ്പോൾ അതിന് മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി സാധാരണ നമ്മൾ വറുത്തിടുന്നത് പോലെ തന്നെ കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ കൂടെ അല്പം തേങ്ങ കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ തേങ്ങ നല്ല ഒരു ഗോൾഡൻ യെല്ലോ കളറായിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക.
ഇത് നന്നായിട്ട് തേങ്ങ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഫൈനലി നമ്മുടെ കൂട്ടുകറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ചോറായാലും രാവിലത്തെ ഭക്ഷണമായാലൊക്കെ നമുക്കതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് കൂട്ടുകറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.